വൈകിട്ട് ഫെലിക്സ് അവളോട് ഓഫീസ് കഴിഞ്ഞതിനു ശേഷം അവിടെ തന്നെ നിന്നാൽ മതിയെന്ന് രാവിലെ പറഞ്ഞിരുന്നു. അവൻ പറഞ്ഞത് പ്രകാരം വൈകിട്ട് ജോലി കഴിഞ്ഞിറങ്ങിയ അവൾ ഓഫീസിന് മുൻപിൽ അവനെ കാത്ത് നിൽക്കുകയായിരുന്നു. സാൻഡ്രയും അവളുടെ ഒപ്പം ഉണ്ടായിരുന്നു. ഉച്ചയ്ക്ക് അവൻ ഫുഡ് കഴിക്കാൻ സമ്മതിക്കാഞ്ഞതും അവൻ എല്ലാവരുടെയും മുൻപിൽ വെച്ച് അവളെ നാണം കെടുത്തിയതൊന്നും അവൾ സാൻഡ്രയോട് പറയാൻ പോയില്ല. സാൻഡ്ര അവളോടൊന്നും ചോദിക്കാഞ്ഞതുകൊണ്ട് അതവൾ അറിഞ്ഞിട്ടില്ല എന്ന് ആമിക്ക് തോന്നി. ചേച്ചി, എങ്കിൽ പിന്നെ ഞാൻ ഹോസ്റ്റലിലേക്ക് പോകട്ടെ? സാൻഡ്ര അവളുടെ അടുത്തേക്ക് വന്നുകൊണ്ട് ചോദിച്ചു. വേണ്ട, നമുക്കൊന്നിച്ചു പോകാം. അവൾ സാൻഡ്രയുടെ കയ്യിൽ പിടിച്ചു നിർത്തി. ആ ചേട്ടന് ചേച്ചിയോട് മാത്രമായിട്ട് സംസാരിക്കാൻ വേണ്ടിയിട്ടായിരിക്കും ഇവിടെ നിൽക്കാൻ പറഞ്ഞത്. അപ്പോൾ പിന്നെ ഞാൻ നിൽക്കുന്നത് നിങ്ങൾക്ക് ബുദ്ധിമുട്ടായിരിക്കും. എനിക്ക് വിഷമമാകുമെന്ന് കരുതി ചേച്ചി വിഷമിക്കണ്ട. ഞാൻ ഹോസ്റ്റലിലേക്ക് പൊയ്ക്കോളാം. അവൾ ആമിയുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞതും ആമി ഒന്ന് പുഞ്ചിരിച്ചു. തൽക്കാലം നീ എങ്ങോട്ടും പോകണ്ട. അങ്ങനെ ഞങ്ങൾക്ക് മാത്രമായിട്ട് സംസാരിക്കാൻ ഒന്നുമില്ല. അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞങ്ങളത് ഫോണിൽ കൂടി സംസാരിക്കും. നീ നിൽക്ക്. അവൾ പറഞ്ഞതും സാൻഡ്ര ഒന്ന് പുഞ്ചിരിച്ചു. കുറച്ച് നിമിഷം കഴിഞ്ഞതും ഫെലിക്സ് ബസ്സിൽ അങ്ങോട്ടേക്ക് വന്നിറങ്ങി. കുറച്ച് ക്യാഷായിട്ട് എങ്ങനെയെങ്കിലും ഡ്രൈവിംഗ് ലൈസൻസ് എടുക്കണം. ബസ്സിൽ യാത്ര ചെയ്യുന്നത് ഭയങ്കര ബുദ്ധിമുട്ടാ. ഫെലിക്സ് അവരുടെ രണ്ടുപേരുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. അതിനവരൊന്ന് പുഞ്ചിരിച്ചു. എങ്ങനെ ഉണ്ടായിരുന്നടി നിന്റെ ഫസ്റ്റ് ഡേ? അവൻ സംശയത്തോടെ ആമിയോട് ചോദിച്ചു. കുഴപ്പമൊന്നും ഉണ്ടായില്ലടാ. സത്യങ്ങളെ തുറന്നു പറഞ്ഞ ഒരു പക്ഷെ അവൻ ആ ജോലി വേണ്ട എന്ന് പറയുമെന്ന് കരുതി അവൾ അവനോട് കള്ളം പറഞ്ഞു. അയാളുടെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും പ്രശ്നം ഉണ്ടായോ നിനക്ക്? അവൻ വീണ്ടും സംശയത്തോടെ ചോദിച്ചു. അവളുടെ മനസ്സിൽ കൂടെ ഇന്ന് നടന്ന ഓരോ സംഭവങ്ങളും കടന്നുപോയി. ആമി, എന്താ നീ ആലോചിക്കുന്നത്? അവൾ ഒന്നും മിണ്ടാതെ ആലോചിച്ച് നിൽക്കുന്നത് കണ്ടതും അവൻ സംശയത്തോട് ചോദിച്ചു. ഏയ് ഇല്ലടാ, അങ്ങനെയൊന്നും ഉണ്ടായില്ല. വിനയൻ സാർ പറഞ്ഞതുകൊണ്ടാവാം അങ്ങനെയൊന്നും എന്നോട് പെരുമാറിയില്ല. അവൾ പെട്ടെന്ന് അവനെ നോക്കി കള്ളം പറഞ്ഞു. എങ്കി വാ, നമുക്കൊരു ചായ കുടിക്കാം. അവൻ പറഞ്ഞതും അവർ രണ്ടുപേരും തലയാട്ടി. ആമിക്ക് നല്ലതുപോലെ വിശക്കുന്നുണ്ടായിരുന്നു. എങ്കിലും അവളത് തുറന്നു പറഞ്ഞില്ല. അവൻ അവരെ രണ്ടുപേരെയും കൂട്ടി അവരുടെ ഓഫീസിൻ്റെ കുറച്ച് അപ്പുറത്തായിട്ട് കാണുന്ന ഒരു റെസ്റ്റോറൻറ്റിൽ നടന്നു. അവിടേക്ക് ചെന്നിരുന്ന അവർ ഓഫീസിലെയും മറ്റും കാര്യങ്ങൾ ഓരോന്നും സംസാരിക്കാൻ തുടങ്ങി. സാൻഡ്രയുമായിട്ടൊക്കെ അവൻ നല്ലതുപോലെ സംസാരിച്ചു. അവർക്ക് രണ്ടുപേർക്കിടയിലും നല്ലൊരു ഫ്രണ്ട്ഷിപ്പ് ഉടലെടുത്തു. എടാ, ഋതു പിന്നെ വിളിച്ചിരുന്നോ? ചായ കുടിക്കുന്നതിനിടയിൽ അവൾ സംശയത്തോടെ അവനോട് ചോദിച്ചു. ഇല്ലടി, ഞാൻ വിളിച്ചിട്ട് എടുത്തില്ല. മെസ്സേജ് ചെയ്തിരുന്നു, സീൻ ചെയ്തു, പക്ഷെ റിപ്ലൈ ഇല്ല. അവൻ അവളെ നോക്കി മറുപടി പറഞ്ഞു. ഞാൻ കാരണമല്ലേ ഫെലിക്സ് ഇങ്ങനെയൊക്കെ? അത് കേട്ടതും അവൾ വിഷമത്തോടെ അവനോട് ചോദിച്ചു. അവൾ ഓരോന്നും ചിന്തിച്ചു കൂട്ടുന്നതിന് നീ എന്ത് ചെയ്യാനാ? ഞാൻ നിന്നോട് പറഞ്ഞത് ഓർമ്മയില്ലേ ആമി? എൻ്റെ ലൈഫിലേക്ക് എനിക്ക് വേണ്ടത് എന്നെ മനസ്സിലാക്കുന്ന ഒരു കുട്ടിയാണ്. അവൾ എൻ്റെ ജീവിതത്തിലേക്ക് വരുന്നതിന് മുൻപേ എൻ്റെ ലൈഫിലേക്ക് വന്നവളാണ് നീ. അവൾക്ക് വേണ്ടി നിന്നെ ഉപേക്ഷിക്കണമെന്ന് പറയുന്നതിനോട് എനിക്ക് ഒരു യോജിപ്പുമില്ല. അങ്ങനെ ഒരു ബന്ധം കിട്ടുമ്പോൾ മറ്റൊരു ബന്ധത്തെ വേണ്ടെന്ന് വെക്കാൻ എനിക്കാവില്ല. ഒന്നുമില്ലായ്മയെ പോലും എൻ്റെ കൂടെ നിന്നവളാ നീ. എനിക്ക് സപ്പോർട്ടായിട്ട്, എനിക്കൊരു വിഷമം വരുമ്പോൾ ഓടി വന്ന് പറയാൻ അങ്ങനെ ആരൊക്കെയായിരുന്നു എനിക്ക് നീ. ആ നിന്നെ കൂടെ കൊണ്ട് നടക്കരുത്, നിന്നോട് സംസാരിക്കരുത്, എപ്പോഴും ഒരു ഗ്യാപ്പിട്ട് നിൽക്കണമെന്നൊക്കെ പറയുന്നതിന് എന്തർത്ഥമാണുള്ളത്? നീ ആ കാര്യം വിട്ടേക്ക്. നമുക്ക് മറ്റെന്തൊക്കെ കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. ഇനി അവൾക്ക് വേണമെങ്കിൽ ഇങ്ങോട്ട് വരട്ടെ. ഇനി അവളുടെ പുറകെ പോകാനൊന്നും എന്നെ കിട്ടില്ല.
അവൻ അവന്റെ അഭിപ്രായം വ്യക്തമാക്കി. ആമിക്ക് അത് കേട്ട് വിഷമം തോന്നി. ഞാനാണോ അവരുടെ ഇടയിൽ ഒരു കരടായിട്ട് മാറിയതെന്നുള്ള ചിന്തയായിരുന്നു ആമിക്ക്. എങ്കിലും അവൻ വഴക്കു പറയുമെന്ന് കരുതി അവൾ ഒന്നും അവന്റെ മുൻപിൽ കാണിക്കാൻ പോയില്ല. ചായയൊക്കെ കുടിച്ചതിന് ശേഷം തിരികെ അവരൊന്നിച്ചാണ് ഹോസ്റ്റലിലേക്ക് മടങ്ങിയത്. ചേച്ചി, ഹോസ്റ്റലിലേക്ക് ചെന്നതും സാൻഡ്ര അവളെ നോക്കി വിളിച്ചു. ആമി സംശയത്തോടെ എന്താണെന്നുള്ള അർത്ഥത്തിൽ അവളുടെ മുഖത്തേക്ക് നോക്കി. ചോദിക്കുന്നത് തെറ്റാണോ ശരിയാണോ എന്ന് എനിക്കറിയില്ല, അവൾ മടിയോടെ പറഞ്ഞു. എന്താണേലും പറഞ്ഞോ സാൻഡ്ര, ആമി തിരികെ അവളോട് പറഞ്ഞു. നിങ്ങൾ തമ്മിൽ സംസാരിക്കുന്നത് കേട്ടതുകൊണ്ട് ഞാൻ ചോദിക്കാം, ആരാ ഈ ഋതു? ആ ചേച്ചിയായിട്ട് നിങ്ങൾക്കെന്താ ബന്ധം? അവൾ സംശയത്തോടെ ആമിയോട് ചോദിച്ചു. അത് ഫെലിക്സ് അവന്റെ ഗേൾഫ്രണ്ടാണ് ഋതു. അവർ രണ്ടുപേരും രണ്ട് വർഷമായിട്ട് പ്രണയത്തിലായിരുന്നു, ആമി അവളെ നോക്കി മറുപടി പറഞ്ഞു. അപ്പോ ഇപ്പോഴോ? അവൾ സംശയത്തോടെ വീണ്ടും ചോദിച്ചു. ഋതുവിന് പണ്ടേ അവൻ എന്നോട് കൂടുതൽ സംസാരിക്കുന്ന ഇഷ്ടമല്ല. അവളുമായിട്ടൊരു ഫ്രണ്ട്ഷിപ്പ് ഉണ്ടാക്കാൻ വേണ്ടി അവളുടെ നമ്പറൊക്കെ ഫെലിക്സ് എനിക്ക് തന്നിരുന്നു. പക്ഷെ ഒന്ന് രണ്ട് വട്ടം ഞാൻ വിളിച്ചിട്ട് അവൾ താല്പര്യമില്ലാത്തതുപോലെ എന്നോട് സംസാരിച്ചത്. പിന്നെ ഞാൻ മെസ്സേജ് അയച്ചു. അപ്പോഴും എനിക്കൊരു മൂളലിൽ മാത്രമാണ് മറുപടി കിട്ടിയത്. സത്യം പറയാലോ, നമ്മളോട് അങ്ങനെ ഒരാൾ പെരുമാറുമ്പോൾ പിന്നെ നമുക്ക് അയാളോട് സംസാരിക്കാൻ തോന്നാറില്ല. പിന്നെ ഞാൻ അങ്ങോട്ടേക്ക് ചെല്ലുന്നത് നിർത്തി. പക്ഷെ അപ്പോഴൊക്കെ അവൻ എന്നോട് സംസാരിക്കുന്നതിനും എന്നെ കാണാൻ വീട്ടിലേക്ക് വരുന്നതിനുമൊക്കെ അവൾ വഴക്കുണ്ടാക്കുന്ന കാര്യം എനിക്കറിയില്ലായിരുന്നു. ഋതു അവന്റെ കാര്യത്തിൽ ഭയങ്കര പൊസസീവാണ്. ഓവർ പൊസസീവ്നെസ് എന്നൊക്കെ പറയില്ലേ, അവൾ സാൻഡ്രയെ നോക്കി പറഞ്ഞു. എന്തായാലും കൊള്ളാം, ആ ചേച്ചിക്ക് നിങ്ങൾ രണ്ടുപേരും തമ്മിലുള്ള നല്ലൊരു ഫ്രണ്ട്ഷിപ്പാണെന്ന് മനസ്സിലാക്കാനുള്ള കഴിവ് പോലും ഇല്ല. അല്ലെങ്കിൽ തന്നെ ആ ചേട്ടൻ അങ്ങനെ ചെയ്യുമെന്ന് ആ ചേച്ചിക്ക് തോന്നുന്നുണ്ടോ? എന്ത് ഫ്രണ്ട്ലിയാണ് ആ ചേട്ടൻ, അവൾ പറഞ്ഞതും ആമിയൊന്ന് പുഞ്ചിരിച്ചുകൊണ്ട് തന്റെ ടവലും എടുത്ത് ബാത്റൂമിലേക്ക് കയറിയിരുന്നു. മോളെ ആമി, അവന്റെ നേർത്ത വിളി അവളുടെ കാതിൽ മുഴങ്ങി. എന്റെ കുഞ്ഞിന് ആകെ സങ്കടമാണല്ലോ, എന്താ പറ്റിയത്? അവൻ പതിയെ അവളോട് ചോദിച്ചു. നിന്നെക്കൊണ്ട് ആ ജോലി പറ്റുമോ എന്നാണോ നീ ചിന്തിക്കുന്നത്? നിനക്ക് നിന്നെ വിശ്വാസമില്ലേ ആമി? എന്റെ മോൾ ഒരുപാട് ആഗ്രഹിച്ചതല്ലേ സ്വന്തമായിട്ടൊരു ജോലി വേണമെന്ന്. എന്നിട്ടത് കിട്ടിയപ്പോൾ നിന്നെക്കൊണ്ടാവുന്നത് പോലെ ചെയ്യാനല്ലേ ശ്രമിക്കേണ്ടത്. മറ്റെല്ലാ കാര്യങ്ങളും നീ വിട്ട് കളഞ്ഞേക്ക്. നിന്നെക്കൊണ്ട് സാധിക്കാത്തതായിട്ട് ഒന്നുമില്ല. നിനക്ക് ധൈര്യം പകരാനല്ലേ ഇച്ചായ നിന്റെ കൂടെയുള്ളത്. ഞാൻ എവിടെ പോയാലും എന്റെ സാന്നിധ്യം എന്റെ ആമയെ വിട്ടു പോകുമോ? മോൾക്ക് ഇച്ചായനെ മാത്രമേ കാണാൻ സാധിക്കാതെയുള്ളൂ. ഇച്ചായന് മോളെ എപ്പോഴും കാണാനും കേൾക്കാനും പറ്റും, അവൻ പറഞ്ഞു. അവൾ അവന്റെ മുഖത്തേക്ക് തന്നെ നോക്കി. അവന്റെ കാപ്പി കണ്ണുകളിൽ അവളോടുള്ള പ്രണയം അപ്പോഴും നിറഞ്ഞു നിൽക്കുകയായിരുന്നു. അവൾ അവനെ തൊടാനെന്ന പോലെ കൈകൾ മുൻപിലേക്ക് നീട്ടി. എന്നാൽ അവൾ അവനെ തൊടാൻ ശ്രമിക്കുന്നതിന് മുൻപേ അവൻ തന്നിൽ നിന്നും അകന്നു പോകുന്നത് പോലെ ആമിക്ക് തോന്നി. ഒടുവിൽ അവൻ അവളിൽ നിന്നും മറഞ്ഞു. ഇച്ചായ, അവൾ വിളിച്ചുകൊണ്ട് ചാടി എഴുന്നേറ്റു. പെട്ടെന്ന് റൂമിൽ വെളിച്ചം തെളിഞ്ഞു. ആമി ചേച്ചി, എന്താ എന്താ പറ്റിയത്? സാൻഡ്ര അവളുടെ അടുത്തേക്ക് വന്നിരുന്നു കൊണ്ട് ചോദിച്ചു. അപ്പോഴേക്കും ആമി ആകെ വിയർത്ത് കുളിച്ചിരുന്നു. ശരീരവും മറ്റും വിറകൊണ്ട് കണ്ണുകൾ നനഞ്ഞിരിക്കുകയായിരുന്നു. എന്താ ചേച്ചി പറ്റിയത്? സ്വപ്നം വല്ലതും കണ്ടോ? സാന്ദ്ര അവളുടെ നെറുകയിൽ തലോടിക്കൊണ്ട് ചോദിച്ചു. അത് പിന്നെ എൻ്റെ ഇച്ചായൻ. അവൾ തൻ്റെ മിന്നുമാലയിൽ പിടിമുറുക്കി. ഇച്ചായനോ? അതാരാ ചേച്ചി? ചേച്ചിയുടെ ബ്രദറാണോ? അവൾ സംശയത്തോടെ ആമിയോട് ചോദിച്ചതും ആമി നിറകണ്ണുകളോട് അവളുടെ മുഖത്തേക്ക് നോക്കി. എന്താ ചേച്ചി? അവൾ നോക്കുന്നത് കണ്ട് സാൻഡ്ര ചോദിച്ചു. ഇച്ച ഇച്ചായൻ എൻ്റെ എൻ്റെ ഹസ്ബൻഡാ. അവൾ പറഞ്ഞതും സാൻഡ്ര ഞെട്ടി. ആമി തൻ്റെ മിന്നുമാലയിലുള്ള കൈകൾ വിട്ടതും ആ മിന്ന് അവളുടെ ഡ്രസ്സിന് മുകളിലേക്കായി. സാൻഡ്ര ആ മിന്നിലേക്കൊന്ന് നോക്കി. അവൾ തൻ്റെ കൈകൊണ്ട് ആമിയുടെ മിന്നിലൊന്ന് തൊട്ടു. ചേ ചേച്ചി അവൾ സംശയത്തോട് വിളിച്ചു. ഞാൻ ഞാൻ ഞാനൊരു വിധവയാണ്. അവൾ പറഞ്ഞുകൊണ്ട് പൊട്ടിക്കരഞ്ഞു. അത് കേട്ടതും സാൻഡ്ര കരഞ്ഞുകൊണ്ട് അവളെ കെട്ടിപ്പിടിച്ചു. ചേച്ചി കരയല്ലേ ചേച്ചി. അവൾ ആമിയെ സമാധാനിപ്പിച്ചുകൊണ്ടിരുന്നു. എന്നാൽ അവൾക്ക് തൻ്റെ ഏങ്ങലടികൾ അടക്കാൻ സാധിക്കുന്നുണ്ടായിരുന്നില്ല. ചേച്ചി. അവൾ ആമിയെ മുറുക്കി പിടിച്ചു. കുറേ നേരം അവരങ്ങനെ ഇരുന്നു. സാൻഡ്ര അവളെ സമാധാനിപ്പിക്കാൻ ശ്രമിച്ചുകൊണ്ട് അവളുടെ നെറുകയിൽ തലോടി. എനിക്ക് എനിക്കൊന്നും അറിയില്ലായിരുന്നു ചേച്ചി, അറിഞ്ഞെങ്കിൽ ഞാൻ സോറി. അവൾ ആമിയോട് പറഞ്ഞതും ആമി ഒന്നും മിണ്ടാതെ അവളെ മുറുക്കി കെട്ടിപ്പിടിച്ചിരിക്കുകയായിരുന്നു. സാൻഡ്ര അവളോടൊന്നും ചോദിക്കാൻ പോയില്ല. ചോദിച്ചാൽ അവൾ ചിലപ്പോൾ നിയന്ത്രണം വിട്ടു പോകുമെന്ന് സാൻഡ്രയ്ക്ക് തോന്നി. കരഞ്ഞു കരഞ്ഞ് ആമി എപ്പോഴോ ഉറങ്ങിപ്പോയിരുന്നു. അതുവരെയും സാന്ദ്ര അവളോട് ഒന്നും തന്നെ ചോദിച്ചില്ല. ആമി അവളോടൊന്നും പറഞ്ഞതുമില്ല. പിറ്റേന്ന് പതിവ് പോലെ അവർ രണ്ടുപേരും ഓഫീസിലെത്തി. ഇന്നവൾ രാവിലെ വന്ന് അവളുടെ ജോലികൾ ഒക്കെ ചെയ്തു. ഡേ ഷെഡ്യൂളൊക്കെ തയ്യാറാക്കി വെച്ചു. മാം. പെട്ടെന്ന് പുറത്തുനിന്നും ഒരു ശബ്ദം കേട്ടതും അവൾ തല ഉയർത്തി നോക്കി. സ്വപ്ന. അവളുടെ നാവ് മന്ത്രിച്ചു. പിന്നെ പെട്ടെന്ന് ഓടിച്ചെന്ന് അവളെ കെട്ടിപ്പിടിച്ചു. സ്വപ്ന, നീ എന്താടി ഇവിടെ? അവൾ സംശയത്തോട് ചോദിച്ചു. ഞാൻ ഇവിടെയാടി വർക്ക് ചെയ്യുന്നത്. ഞാൻ മാത്രമല്ല, റിൻസി ഇവിടെ തന്നെയാണ് വർക്ക് ചെയ്യുന്നത്. സ്വപ്ന ചിരിച്ചുകൊണ്ട് അവളോട് പറഞ്ഞു. അതെയോ, എന്നിട്ട് അവളെവിടെ? അവൾ സംശയത്തോട് ചോദിച്ചു. അവളിവിടുത്തെ ഡിസൈനറാ. സ്വപ്ന അവളെ നോക്കി മറുപടി പറഞ്ഞു. ഡിസൈനറോ? അവൾ വീണ്ടും ചോദിച്ചു. അതെ, നിനക്കറിയാവുന്നതല്ലേ പഠിക്കുന്ന സമയത്ത് തന്നെ അവൾക്കതിനോട് ഭയങ്കര ഇഷ്ടമുണ്ടായിരുന്ന കാര്യം. അതുകൊണ്ട് ഡിഗ്രി കഴിഞ്ഞതിന് ശേഷം അവൾ പിന്നെ ഡിസൈനിങ് ആണ് പഠിച്ചത്. പിന്നെ ഇവിടെ ജോലിക്ക് കയറി. സത്യം പറഞ്ഞാൽ അവൾ പറഞ്ഞിട്ടാണ് ഞാനും ഇവിടെ അപ്ലൈ ചെയ്തത്. എന്തോ ദൈവഭാഗ്യം എനിക്കും കിട്ടി. സ്വപ്ന ചിരിച്ചുകൊണ്ട് അവളോട് പറഞ്ഞു. ഞാൻ എന്നും ഇവിടെ വരും. ഞാൻ ഫസ്റ്റ് ഫ്ലോറിലാണ്. റിൻസി വല്ലപ്പോഴും മാത്രമേ വരുള്ളൂ. ഇവരുടെ തന്നെ മറ്റൊരു ബ്രാഞ്ചിലാണ് അവൾ. ഇവിടെ വരുമ്പോഴൊക്കെ എന്നെ കാണാൻ വരും. സ്വപ്ന അവളെ നോക്കി മറുപടി പറഞ്ഞു. സത്യം പറഞ്ഞാൽ നിന്നെ ഇന്നലെ ഇവിടെ കണ്ടപ്പോൾ ഞാൻ ആകെ ഞെട്ടിപ്പോയി. നീ തന്നെയാണോ ഇതെന്ന് എനിക്ക് ആകെ ഒരു സംശയം ഉണ്ടായിരുന്നു. പിന്നെ മുകളിൽ പറയുന്നത് കേട്ടു സാറിൻ്റെ സെക്രട്ടറി ആയിട്ട് ആമിയ ഫിലിപ്പ് എന്നൊരു കുട്ടിയാണ് വന്നിരിക്കുന്നതെന്ന്. അപ്പം മനസ്സിലായി ഞാൻ കണ്ടത് നിന്നെ തന്നെയാണെന്ന്. സ്വപ്ന അവളെ നോക്കി മറുപടി പറഞ്ഞു. എന്നിട്ട് നിന്നെ ഞാൻ ഇന്നലെ കണ്ടില്ലല്ലോ? അവൾ വീണ്ടും ചോദിച്ചു. അതെങ്ങനെ കാണാനാ? നീ ഇന്നലെ കടുവയുടെ വായിലിരിക്കുന്നത് കേട്ട് നിൽക്കുമല്ലായിരുന്നോ? അപ്പോഴാ ഞാൻ നിന്നെ കാണുന്നത് തന്നെ. സ്വപ്ന പറഞ്ഞതും അവൾക്ക് വല്ലാത്തൊരു നാണക്കേട് തോന്നി.
ഇന്നലെ അയാൾ തന്നെ വഴക്ക് പറഞ്ഞത് എല്ലാവരും അറിഞ്ഞല്ലോ എന്നോർത്തതും അവൾക്ക് ആകെ ഒരു വല്ലായ്മ തോന്നി. നീ ഇനി അതൊന്നും ആലോചിക്കണ്ട, ഇതിവിടെ സ്ഥിരവാ. അങ്ങേര് വഴക്ക് പറയാത്തതും നാണം കെടുത്താത്തതുമായി ഇവിടെ ഒരു പെമ്പിള്ളേരും ഇല്ല. അവൾ ആമിയെ സമാധാനപ്പെടുത്തി. നിന്റെ കാര്യങ്ങളൊക്കെ ഞാൻ അറിഞ്ഞായിരുന്നു. പിന്നെ മനഃപൂർവ്വമാണ് വിളിക്കാഞ്ഞത്. വിഷമിച്ചിരിക്കുന്ന നിന്നോട് വീണ്ടും എന്ത് പറഞ്ഞ് ആശ്വസിപ്പിക്കാനാ? വീണ്ടും അതൊക്കെ പറയുമ്പോൾ അതെല്ലാം നിന്നെ കൂടുതൽ വേദനിപ്പിക്കുകയല്ലേ ഉള്ളൂ. അവൾ പറഞ്ഞതും ആമിയുടെ കണ്ണുകൾ നിറഞ്ഞു വന്നു. ആമി വിഷമിക്കല്ലേ. അവളുടെ കണ്ണുകൾ നിറയുന്നത് കണ്ടതും സ്വപ്ന പെട്ടെന്ന് അവളെ സമാധാനപ്പെടുത്തി. നിന്നെ അയാൾ കുറേ ടോർച്ചർ ചെയ്യുന്നുണ്ടല്ലേ? സ്വപ്ന സംശയത്തോട് ചോദിച്ചു. മറ്റെന്ത് ചെയ്യാനാ സ്വപ്ന? അവൾ ദയനീയമായി പറഞ്ഞു. നിനക്ക് വേറെ എവിടേക്കെങ്കിലും? സ്വപ്ന സംശയത്തോട് ചോദിച്ചു. അത് കേട്ടതും ആമി അവൻ പറഞ്ഞതായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഓർത്തു. ഇവിടെ ജോലിക്ക് വന്നില്ലെങ്കിൽ ഫെലിക്സിൻ്റെ ജോലി ഇല്ലാതെയാക്കുമെന്നും തിരികെ നാട്ടിലേക്ക് പോകേണ്ടി വരുമെന്നൊക്കെ പറഞ്ഞ കാര്യങ്ങൾ അവളുടെ ഓർമ്മയിൽ കൂടി കടന്നുപോയി. പക്ഷെ അതൊന്നും അവൾ സ്വപ്നയോട് പറയാൻ നിന്നില്ല. ഒരു കണക്കിന് കുറച്ച് വഴക്ക് കേട്ടാലും സാരമില്ല, ഇവിടെ ഞങ്ങൾക്കൊക്കെ കിട്ടിയതിൽ ഏറ്റവും വലിയ ജോലിയാണ് നിൻ്റേത്. സാലറി നോക്കിയാലും പൊസിഷൻ നോക്കിയാലും എങ്ങനെയെങ്കിലും അയാളുടെ കൂടെ പിടിച്ചു നിന്നാൽ നിനക്ക് നല്ലതാ. പിന്നെ ചില വിഷമങ്ങൾ മറക്കാൻ ഇതുപോലുള്ള എൻഗേജ്ഡ് ആയാൽ മതി. സ്വപ്ന അവളോട് പറഞ്ഞതും അവളൊന്നും മിണ്ടിയില്ല. ശരിയടി, ഞാൻ മുകളിലേക്ക് പോട്ടെ, പിന്നെ കാണാം. അയാൾ വരുന്ന സമയത്താണ് എന്നെ ഇവിടെ കാണുന്നതെങ്കിൽ പിന്നെ പറയണ്ട. അവൾ പറഞ്ഞതും ആമി അവളെ നോക്കി തലയാട്ടി. എടി ആമി, ഞാൻ നിന്നെ ഇങ്ങനെ ഫ്രീ ആയിട്ട് വിളിക്കുന്നത് കൊണ്ട് നിനക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? സ്വപ്ന ചോദിച്ചത് ആമി സംശയത്തോടെ അവളുടെ മുഖത്തേക്ക് നോക്കി. അല്ല, നീ ഇപ്പം ഞങ്ങളുടെ മേഡം അല്ലേ? ഞങ്ങളൊക്കെ ഇനി അങ്ങനെയല്ലേ വിളിക്കേണ്ടത്? നീ നിനക്ക് ഇഷ്ടമുള്ളത് വിളിച്ചോ. ആമി അവളുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞതും അവൾ ചിരിച്ചു. നിന്നെ മാത്രമായിട്ട് കാണുമ്പോഴേ ഞാനിങ്ങനെ ഫ്രീ ആയിട്ട് വിളിക്കുള്ളൂ, മറ്റുള്ളവരുടെ മുമ്പിൽ വെച്ച് മാമെന്ന് തന്നെ വിളിക്കുള്ളൂ. തൽക്കാലം ഞാനും നീയും ഫ്രണ്ട്സ് ആണെന്നുള്ള കാര്യമൊന്നും ഇവിടെ ആരും അറിയണ്ട. വിനയൻ സാറും അയാൻ സാറും ഒന്നും. സ്വപ്ന അവളെ നോക്കി പറഞ്ഞു. അത് കേട്ട് ആമി തലയാട്ടി. ആ ആമി, ശരിക്കും നിന്നെ ഇന്നലെ അങ്ങനെ കണ്ടപ്പോൾ ഞാൻ ഒരു നിമിഷം അതിശയിച്ചു പോയി. സ്വപ്ന അവളുടെ മുഖത്തേക്ക് നോക്കി വീണ്ടും പറഞ്ഞതും ആമി അതെന്താണെന്നുള്ള അർത്ഥത്തിൽ അവളെ നോക്കി. അയാൻ സാർ എന്തൊക്കെ നിന്നെ മറ്റുള്ള സ്റ്റാഫിൻ്റെ മുമ്പിൽ വെച്ച് പറഞ്ഞു, എന്നിട്ട് നീ ഒരു അക്ഷരം പോലും തിരികെ മിണ്ടാതെ അയാളുടെ മുന്നിൽ നിന്നില്ലേ? അതെന്നെ വല്ലാതെ അത്ഭുതപ്പെടുത്തി. ഞാൻ കണ്ടതും പരിചയപ്പെട്ടതും ഒന്നും ഈ ആമി അല്ലായിരുന്നു എന്ന് ഒരു നിമിഷം തോന്നിപ്പോയി. അത് നീ തന്നെയാണോന്ന് സംശയിക്കാനുള്ള ഒരു കാരണവും അത് തന്നെയായിരുന്നു. മുഖം നോക്കാതെ പ്രതികരിച്ചു കൊണ്ടിരുന്ന നീ പെട്ടെന്ന് എല്ലാം കേട്ട് നിൽക്കുന്നത് എനിക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പോലും കഴിയുന്നുണ്ടായിരുന്നില്ല. സ്വപ്ന അവളുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞതും ആമി അവൾക്ക് വേണ്ടി ഒരു വാടിയ പുഞ്ചിരി നൽകി. ശരിയടി, ഇനിയും സംസാരിച്ചുകൊണ്ട് നിന്ന സാറ് കയറി വരുമ്പോൾ നിനക്കും കൂടിയായിരിക്കും വഴക്ക് കിട്ടുന്നത്. നിന്നെ ഇന്നലെ ഇവിടെ വെച്ച് കണ്ട കാര്യം ഞാൻ റിൻസിയോട് പറഞ്ഞിട്ടുണ്ട്. ഫ്രീ ആകുമ്പോൾ അവൾ വിളിക്കാന്ന് പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ നമുക്ക് മൂന്നുപേർക്കും കൂടി ഒരു ദിവസം പുറത്ത് കാണാം. അവൾ വീണ്ടും പറഞ്ഞതും ആമി അതിന് മറുപടി പറയാതെ തലയാട്ടി. പെട്ടെന്ന് ഓഫീസിൻ്റെ മുൻപിൽ അവൻ്റെ കാറ് വന്നു നിന്നു. അയ്യോ, അയാൻ സാർ വന്നു, ഞാൻ പോട്ടെ, നമുക്ക് നാളെ ഇതേ സമയം കാണാം. അപ്പം നിന്റെ നമ്പർ എനിക്ക് തരണേ. അതും പറഞ്ഞ് അവളുടെ മറുപടിക്ക് കാത്തു നിൽക്കാതെ സ്വപ്ന അവിടെ നിന്ന് ഓടിപ്പോയി.
ആമി അവൻ അകത്തേക്ക് കയറി വരുന്നതിന് മുൻപേ തന്നെ അവളുടെ സീറ്റിൽ പോയിരുന്നു കൊണ്ട് ഫയലുകൾ ഓരോന്നും മറിച്ചു നോക്കിക്കൊണ്ടിരുന്നു. അവൻ വന്ന് തന്റെ ക്യാബിനിലേക്ക് ഇരുന്നപ്പോഴേക്കും അവൾ എഴുതി വെച്ച ഷെഡ്യൂളുമായിട്ട് അവൻ അവന്റെ അടുത്തേക്ക് ചെന്നു. സർ, അവൾ വിളിച്ചതും അവൻ സംശയത്തോടെ അവളുടെ മുഖത്തേക്ക് നോക്കി. ഇന്നത്തെ ഷെഡ്യൂൾ, അവൾ പറഞ്ഞുകൊണ്ട് ആ നോട്ട് പാഡ് അവന്റെ കയ്യിലേക്ക് കൊടുത്തു. ഇതൊക്കെ താനാണോ തീരുമാനിക്കേണ്ടത്? ഞാൻ പറയാതെ ഇതൊക്കെ തയ്യാറാക്കാൻ തന്നോടാരാ പറഞ്ഞത്? അവൻ സംശയത്തോടെ അവളോട് ചോദിച്ചു. അത് സാറ്, ഇന്നലത്തെ ഷെഡ്യൂള്. അവൾ അവന്റെ മുഖത്തേക്ക് നോക്കി സംശയത്തോടെ പറഞ്ഞു. ഇന്നലത്തെ ഷെഡ്യൂളാണോ ഇന്ന്? ഇന്നത്തെ തയ്യാറാക്കുമ്പോൾ അതെന്നോട് ചോദിക്കണം, അവൻ ദേഷ്യത്തോടെ പറഞ്ഞതും അവൾ ഒന്നും തന്നെ മിണ്ടിയില്ല. ഇതെല്ലാം മാറ്റി എഴുതണം, അവൻ പറഞ്ഞതും വേറെ നിവൃത്തിയില്ലാതെ അവൾ തലകുലുക്കി. തന്നെ കൊണ്ട് മനഃപൂർവ്വം പണിയെടുപ്പിക്കാൻ വേണ്ടി അവൻ ചെയ്യുന്നതാണ് ഇതൊക്കെയെന്ന് അവൾക്കറിയാമായിരുന്നു. സർ, പുറത്തുനിന്നും ആരോ വിളിച്ചതും അവൻ അയാളോട് അകത്തേക്ക് കയറി വരാൻ പറഞ്ഞു. അയാൾ അവനോട് അവന്റെ അച്ഛൻ വിളിക്കുന്നുണ്ടെന്ന് ഹിന്ദിയിൽ പറഞ്ഞതും അവൻ അതിന് തലയാട്ടി. അവൻ അവളെ ഒന്ന് നോക്കിയതിനു ശേഷം അവളോടൊരു വാക്കുപോലും പറയാതെ അവിടെ നിന്നും ഇറങ്ങിപ്പോയി. താനിനിയിപ്പോൾ എന്താ ചെയ്യേണ്ടതെന്നുള്ള അർത്ഥത്തിൽ അവളും അവിടേക്കിരുന്നു. അച്ഛാ, അവൻ അവിടേക്ക് ചെന്നുകൊണ്ട് വിളിച്ചു. ആ ആദി, അടുത്ത മാസം ഫസ്റ്റ് സൺഡേ നമ്മുടെ ഹോട്ടൽ മെഡിട്രീനിയൽ വെച്ച് ഒരു ബിസിനസ് മീറ്റിംഗ് നടക്കുന്നുണ്ട്. എല്ലാ ബിസിനസ് ആളുകളും പങ്കെടുക്കുന്ന ഒരു ഇമ്പോർട്ടൻറ്റ് ഇവൻ്റ് ആണ്. എനിക്കന്ന് ഡൽഹി വരെ പോകണം. നമ്മുടെ ഒരു വാല്യുബിൾ ക്ലയൻറ്റിനെ കാണണം. അത് മുടക്കാൻ പറ്റില്ല. ഞാൻ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ചാൽ ഈ മീറ്റിങ്ങിന് നീ പോകണം. കൂടെ നമ്മുടെ കമ്പനിയിൽ നിന്ന് ഒരാളെ കൂടി കൊണ്ടുപോകണം. അയാൾ പറഞ്ഞതും അവൻ സംശയത്തോടെ അയാളുടെ മുഖത്തേക്കൊന്ന് നോക്കി. ഒരുപാട് ബിസിനസ്മാൻസ് വരുന്നതാണ്. സോ പറ്റുമെങ്കിൽ അവരുമായിട്ടൊരു പ്രൊജക്റ്റ്, അതായിരിക്കണം നമ്മുടെ ലക്ഷ്യം. അപ്പോൾ നിന്റെ കൂടെ സപ്പോർട്ടിന് ഒരാൾ കൂടി ഉണ്ടാകണം. നിനക്ക് ഇഷ്ടമുള്ള ഒരാളെ കൊണ്ടുപോയിക്കോ. അയാൾ പറഞ്ഞതും അവൻ തലയാട്ടി. അച്ഛൻ ഫ്ലൈറ്റ് ബുക്ക് ചെയ്തോ? അവൻ സംശയത്തോട് ചോദിച്ചു. ഇല്ല, അത് ചെയ്യണം, അയാൾ പറഞ്ഞതും അവനൊന്ന് മൂളി. പിന്നെ അയാളുടെ ക്യാബിനിൽ നിന്നും ഇറങ്ങി അവൻ അവന്റെ സ്ഥലത്തേക്ക് നടന്നു. അവന്റെ ഉള്ളിൽ മുഴുവൻ ആരെ കൂടെ കൊണ്ടുപോകുമെന്നുള്ള സംശയമായിരുന്നു. അതേ സംശയത്തോടെ തന്റെ മുറിയിലേക്ക് നോക്കിയതും അവിടെ ഫോണിൽ നോക്കിക്കൊണ്ടിരിക്കുന്ന ആമിയാണ് കണ്ടത്. അത് കണ്ടതും ഉള്ളിലൊരു പുച്ഛച്ചിരിയോടെ അവൻ അവളുടെ അടുത്തേക്ക് ചെന്നു.